ന്യൂസിലൻഡിനെതിരായ ആദ്യ ഏകദിനത്തിൽ ഇന്ത്യക്ക് തകർപ്പൻ ജയം. കിവീസിനെ നാല് വിക്കറ്റിനാണ് ഇന്ത്യ തോൽപ്പിച്ചത്. വിരാട് കോഹ്ലിയാണ് കളിയിലെ താരം.
വയസ്സ് കൂടുന്തോറും വീര്യം കൂടുമെന്ന പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന പ്രകടനം വീണ്ടും പുറത്തെടുത്ത് വിരാട് കോഹ്ലി. വഡോദരയിൽ കോഹ്ലി മിന്നിയപ്പോൾ കിവീസിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ച് ഇന്ത്യ. മുന്നൂറ്റിയൊന്ന് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യക്ക് മികച്ച തുടക്കം. സ്കോർ മുപ്പത്തിയൊൻപതിൽ നിൽക്കെ രോഹിത് പുറത്തായെങ്കിലും പിന്നീട് കണ്ടത് ഗില്ലിന്റെയും കോഹ്ലിയുടെയും തകർന്നാട്ടം. രണ്ടാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് പടുത്തുയർത്തിയത് നൂറ്റിപ്പതിനെട്ട് റൺസിന്റെ കൂട്ടുകെട്ട്. അതിനിടെ ഇരുവരും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. മത്സരത്തിൽ ഇരുപത്തിയഞ്ച് റൺസ് എടുത്തതോടെ സച്ചിനെ മറികടന്ന് കുറവ് ഇന്നിംഗ്സ് കൊണ്ട് ഇരുപത്തിയെണ്ണായിരം റൺസിലെത്തി കോഹ്ലി. അൻപത്തിയാറ് റൺസുമായി ഗിൽ പുറത്തായതോടെ പിന്നീട് വൈസ് ക്യാപ്റ്റന്റെ ഊഴം. ഏഴ് റൺസ് അകലെ സെഞ്ചുറി നഷ്ടമായി കോഹ്ലി പുറത്ത്. പിന്നാലെ ഒരു റൺസ് അകലെ അർദ്ധ സെഞ്ചുറി നഷ്ടമായ ശ്രേയസ് നാൽപ്പത്തിയൊൻപതിൽ പുറത്തായി. അവസാനം കെ എൽ രാഹുലും ഹർഷിത് റാണയും ചേർന്ന് ഇന്ത്യക്ക് ജയമൊരുക്കി. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത കിവീസ് ഡാരൽ മിച്ചലിന്റെയും ഓപ്പണർമാരായ ഹെൻറി നിക്കോൾസിന്റെയും ഡേവോൺ കോൺവെയുടെയും അർദ്ധ സെഞ്ചുറി മികവിലാണ് മുന്നൂറിലെത്തിയത്. ഇന്ത്യക്കായി മുഹമ്മദ് സിറാജും ഹർഷിത് റാണയും പ്രസിദ്ധ് കൃഷ്ണയും രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. വിരാട് കോഹ്ലിയാണ് കളിയിലെ താരം. ബുധനാഴ്ച രാജ്കോട്ടിലാണ് അടുത്ത ഏകദിനം. Sports desk, news Malayalam.